അഭിവാദ്യം, അഭിവാദ്യം, ഷാഫി പറമ്പിൽ അഭിവാദ്യം, അഭിവാദ്യം, അഭിവാദ്യം.
U D F സ്ഥാനാർത്ഥിയായി ആദ്യമായി നാദാപുരത്തെത്തിയ വടകര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് പ്രൗഢോജ്വല സ്വീകരണം. പതിനൊന്ന് മണിയോടെ കല്ലാച്ചി മിനി ബൈപ്പാസ് റോഡ് ജംഗ്ഷനിലെത്തിയ ഷാഫി പറമ്പിലിനെ വൻ ജനാവലിയാണ് സ്വീകരണ വേദിയായ മാരാമ്പിട്ടൽ ഗ്രൗണ്ടിൻ്റെ മുൻവശത്തേക്ക് ആനയിച്ചത്. കൃത്യം രാവിലെ പതിനൊന്ന് മണിയോടെ കല്ലാച്ചി വാണിയൂർ റോഡ് ജംഗ്ഷൻ പരിസരത്ത് വടകര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലെത്തി. സ്ഥാനാർത്ഥി എത്തുന്നതിന് വളരെ നേരത്തെ തന്നെ പ്രവർത്തകർ പെട്രോൾ പമ്പ് പരിസരത്ത് തടിച്ചുകൂടിയിരുന്നു.
മുഴുവൻ പ്രവർത്തകന്മാരും ബൈപ്പാസ് റോഡിലേക്ക്, പുതുതായി ഉണ്ടാക്കിയ ബൈപ്പാസ് റോഡിന്റെ ഭാഗത്തേക്ക് എല്ലാവരും എത്തിപ്പെടണം. എല്ലാവരും ബൈപ്പാസ് റോഡിന്റെ ഭാഗത്തേക്ക് വരിക.
പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിന് മുകളിൽ കയറിയ ഷാഫി പറമ്പിൽ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തു. ഇരച്ചുകയറിയ പ്രവർത്തകരോടൊപ്പം സെൽഫിയെടുത്തും കുശലാന്വേഷണം നടത്തിയും ഷാഫി പറമ്പിലിൻ്റെ roadshow മുന്നേറി.
ആളുകൾ രണ്ട് ഭാഗത്തും മാറി നിൽക്കണം. സൈഡ് സൈഡ്, ആളുകൾ രണ്ട് ഭാഗത്തും മാറി നിൽക്കണം. സ്ഥാനാർത്ഥിക്ക് പോകാനുള്ള വഴിയൊരുക്കി കൊടുക്കണം. വണ്ടി മാറ്റി കൊടുക്കണം, ആള് മാറി കൊടുക്കണം. സ്ഥാനാർത്ഥിക്ക് പോകാനുള്ള വഴിയൊരുക്കി കൊടുക്കണം. ആളുകൾ മാറി നിൽക്ക്. സൈഡ് കൊടുക്കണം, സൈഡ് കൊടുക്കണം. സൈഡ് സൈഡ്, ആളുകൾ രണ്ട് ഭാഗത്തും.
ആളുകൾ രണ്ട് ഭാഗത്തും മാറി നിന്ന് സ്ഥാനാർത്ഥിക്ക് പോകാനുള്ള സൗകര്യം കൊടുക്കണം. നിർത്തല്ലേ, നിർത്തല്ലേ. ഏയ്, ഏയ്, സൈഡായി കൊടുക്ക്. ഒന്ന് സൈഡ്, വണ്ടിക്ക് വണ്ടിക്ക് വണ്ടി വണ്ടി. രണ്ട് ഭാഗത്തും സ്ഥാനാർത്ഥിക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണം. മാറി നിന്നോളെ, മാറി നിന്നോളെ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ roadshow ഏറ്റവും
വണ്ടി പോരട്ടെ, വണ്ടി പോരട്ടെ.
മുഴുവൻ പ്രവർത്തകന്മാരും
ഇവിടെ ഇതിന്റെ നടുക്ക് ആള് നിൽക്കല്ല, ഇതിന്റെ നടുക്ക് ആള് നിൽക്കല്ല. പോട്ടെ, പോട്ടെ, പോട്ടെ. വാ, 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 വാ.
കാലുകളയല്ലേ.
അഭിവാദ്യം അഭിവാദ്യം shafiparambil അഭിവാദ്യം, അഭിവാദ്യം അഭിവാദ്യം ഷാഫി പറമ്പിൽ അഭിവാദ്യം, അഭിവാദ്യം അഭിവാദ്യം ഷാഫി പറമ്പിൽ അഭിവാദ്യം. ഷാഫി പറമ്പിൽ ജേതാവേ, ഷാഫി പറമ്പിൽ നേതാവേ, നയിച്ചോളൂ.
പോട്ടെ പോട്ടെ, സ്പീഡപ്പ് ആക്കണം.
സൈഡാക്കി കൊടുക്ക്, സൈഡായി കൊടുക്ക്. ഒന്ന് വീതി ഒന്ന് വീതി കൂട്ടിയാ മതി. നടുക്കുന്നൊന്ന് മാറിക്കൊടുക്ക്, നടുക്കുന്നൊന്ന് മാറിക്കൊടുക്ക്. പോട്ടെ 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 പോട്ടെ. പോട്ടെ പോട്ടെ, അതിന്റെ നടുക്കാളുകൾ നിൽക്കല്ല, നടുക്കാളുകൾ നിൽക്കല്ല. ഇതാ നിക്കല്ല, നിക്കല്ല.
ഒന്ന് മുമ്പോട്ട് ക്ലിയറായിട്ട് വന്നോട്ടെ.
നിക്കല്ല. കുറച്ചുകൂടി ഇങ്ങോട്ട് കൂട്ടിപ്പിടി, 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 കുറച്ചുകൂടി ഇങ്ങോട്ട് കൂട്ടിപ്പിടി. റോഡിനെ പോലെ കൂട്ടിപ്പിടി, കുറച്ചുകൂടി.
റോട്ടിനെ കൂടി പിടി. കുറച്ചും കൂടി, കുറച്ചും കൂടി അങ്ങോട്ടാ പിടി, അങ്ങോട്ട് പിടി, അങ്ങോട്ടാക്ക്, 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 അങ്ങോട്ടാക്ക്. പോട്ടെ, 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 സൈഡാക്ക. ശംസിലെ, അങ്ങോട്ട് പിടി, അങ്ങോട്ട് പിടി.
കടത്തനാടൻ അങ്കത്തട്ടിൽ ജനാധിപത്യത്തിന്റെ മതേതരത്വത്തിന്റെ വീരചരിത്രം എഴുതി ചേർക്കാൻ കാലം ഷാഫി പറമ്പിൽ ഈ നാട്ടിലെ, ഈ പ്രദേശത്തെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികൾ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഇതാ കല്ലാച്ചിയുടെ മണ്ണിലേക്ക്, ചരിത്രമുറങ്ങുന്ന നാദാപുരത്തിന്റെ മണ്ണിലേക്ക് ഇതാ കടന്നു വരികയായി. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. പ്രിയമുള്ളവരെ, വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കും അക്രമ രാഷ്ട്രീയത്തിന്റെ പ്രയോക്താക്കൾക്കും കടത്തനാടിന്റെ മണ്ണിൽ സ്ഥാനമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കടത്തനാട് നഗരത്തിൽ മതേതരത്വത്തിന്റെ ജനാധിപത്യത്തിന്റെ വീര വീരചരിത്രം എഴുതി ചേർക്കാൻ കാലം കാത്തുവച്ച കർമ്മയോഗി ഷാഫി പറമ്പിൽ, വടകരയുടെ യുവജന നായകൻ, വടകരയുടെ കണ്ണും മനസ്സും കീഴടക്കിക്കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിക്കൊണ്ട് കടത്തനാടിന്റെ മണ്ണിൽ ഷാഫി പറമ്പിൽ
സെന്റർ സൈഡായി
കരിമ്പ്
നാട്ടിൽ നിന്ന് കടത്തനാടിന്റെ മണ്ണിലേക്ക്, കരിമ്പനയുടെ നാട്ടിൽ നിന്ന് കടത്തനാടിന്റെ മണ്ണിലേക്ക് വെറുതെ കടന്നു വരുന്നതല്ല, വടകര നിലനിർത്താൻ, വടകര ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൈകളിൽ ഭദ്രമാക്കാൻ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ചെറുപ്പക്കാരുടെ ആവേശമായ കേരളത്തിന്റെ നിയമസഭയിലെ പോരാളി, കേരളത്തിന്റെ നിയമസഭയിലെ അത്യുഗ്രനായ വാഗ്മി.
ആയുധമില്ലാത്തവരാണ്, നമ്മുടെ സ്വന്തം നായകൻ, നമ്മുടെ സ്വന്തം നായകൻ, പാലക്കാടിൻ മണിമുത്ത്, സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, വടകരയ്ക്ക് സ്വാഗതം, വടകരയ്ക്ക് സ്വാഗതം.
ഇതാ കടന്നു വരികയായി, കടന്നു വരികയായി. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, കരിമ്പനയുടെ നാട്ടിൽ നിന്ന് കടത്തനാടിന്റെ മണ്ണിലേക്ക് കടന്നു വരുന്ന കർമ്മയോഗി, അമ്പത്തൊന്ന് വെട്ടുകൾ വെട്ടി തന്റെ സഹപ്രവർത്തകനെ പോലും കൊല്ലാൻ തയ്യാറായ കമ്മ്യൂണിസ്റ്റ് കാപാലികർക്ക് വടകരയുടെ മണ്ണിൽ ഒരു കാലത്തും സ്ഥാനം നൽകില്ലെന്ന് ശപഥം ചെയ്ത വടകരയുടെ മണ്ണിൽ അത് നിലനിർത്താൻ ഷാഫി.
കല്ലാച്ചി മിനി ബൈപ്പാസ് റോഡിൽ നിന്നും പൊതുയോഗ സ്ഥലമായ ആരാംവീട്ടിൽ ഗ്രൗണ്ടിലെത്താൻ ഒരു മണിക്കൂറോളം സമയമാണെടുത്തത്. ഗ്രൗണ്ടിലെ തിരക്കിനിടയിൽ പ്രായമേറിയ ഒരു പ്രവർത്തകന് പരിക്കേറ്റു. ഇവരെ എഴുന്നേൽപ്പിക്കാനും ആസ്പത്രിയിലേക്ക് മാറ്റാനും നിർദ്ദേശിച്ചാണ് ഷാഫി പറമ്പിൽ വേദിയിലേക്ക് കയറിയത്. വേദിയിലെത്തിയ ഷാഫിയെ കാണാൻ തിക്കും തിരക്കുമായി ചുറ്റും കൂടിയ പ്രവർത്തകരെ നിയന്ത്രിക്കാൻ നേതാക്കൾ ഏറെ സമയം പാടുപെട്ടു. മോദിയിൽ നിന്ന് ഇന്ത്യയെ തിരിച്ചുപിടിക്കാനും അക്രമ രാഷ്ട്രീയത്തിനെതിരെ കേരളത്തിൽ വിധിയെഴുതാനും നാം ഏറെ സജ്ജരാകണമെന്നും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവരും ഒരു മനസ്സോടെ തുടക്കം കുറിക്കണമെന്നും ഷാഫി പറമ്പിൽ പൊതുയോഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ യു ഡി എഫ് നാദാപുരം നിയോജക മണ്ഡലം ചെയർമാൻ സൂപ്പി നരിക്കാട്ടേരി അധ്യക്ഷം വഹിച്ചു. പൊതുയോഗം K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു.